അടുത്ത പാട്ട് തുടങ്ങാൻ പോവുകയാണ്. ക്ഷമിക്കണം, പാടുന്നത് ഞാനല്ല. നമ്മുടെ നമുക്ക് കേരളത്തിന് പാടാൻ കൂടി കഴിവുള്ള ഒരു സൂപ്പർ സ്റ്റാർ ഇപ്പോൾ ഉണ്ട്. ഞാൻ പറയാതെ ആൾ നിങ്ങൾക്കറിയാം, വേറെ ആരുമല്ല, മിസ്റ്റർ mohanlal. അദ്ദേഹം പാടാൻ പോവുകയാണ്.
Thank you. പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് ഈ ദോഹയിൽ നിങ്ങളെ കാണാനും ഇങ്ങനൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനും അതിനവസരം ഉണ്ടാക്കി തന്ന ഇതിന്റെ ആൾക്കാരോട് നിങ്ങളോട് നന്ദി പറയുന്നു. ഇവിടെ വരാനുണ്ടായ കാരണം, ഒന്ന്, ഷൂട്ടിങ്ങിൽ നിന്നൊരു ഹോളിഡേ കിട്ടും. പിന്നെ മറുനാടൻ മലയാളികളായ നിങ്ങളെ കാണാം. വല്ലപ്പോഴല്ലേ നിങ്ങൾ നാട്ടിൽ വരാറുള്ളൂ. പിന്നെ ഏതാണ്ട് പ്രൊഫഷൻ വൈസ് ഞാനും നിങ്ങളൊക്കെ ചെയ്യുന്ന ഒരേ ജോലിയാണ്. ഞാനും രാവിലെ മുതൽ വെയിലത്തും ലൈറ്റിന്റെ മുമ്പിൽ നിൽക്കുകയാണ്, ചൂടാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ നിങ്ങൾ അതിനേക്കാളും ചൂടിലാണ് നിൽക്കുന്നത് അറിയുന്നു. അപ്പൊ നിങ്ങൾക്കൊരു എന്റർടൈൻമെന്റ് തരാൻ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ബാധ്യസ്ഥരാണ്. പാട്ട് പാടാനുള്ള കഴിവില്ല, ഞാൻ പാടി നോക്കാം. ഞാനും മിസ്റ്റർ ശ്രീകുട്ടൻ, എം ജി ശ്രീകുമാരൻ ശ്രീകുട്ടനാണ് വിളിക്കുന്നത്. ഞങ്ങൾ രണ്ടും കൂടെ പാടിയൊരു പാട്ടാണ് നീ എറിഞ്ഞു മേലെ മാനത്തെ ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട് എന്ന്.
ഹലോ.
നീയറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീയറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
സ്വർഗത്തിലെ ആ മുത്തപ്പന്മാർക്ക് ഇഷ്ടം പോലെ കുടിക്കാമല്ലോ.
നീയറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീയറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
സ്വർഗത്തിലെ ആ മുത്തപ്പന്മാർക്ക് ഇഷ്ടം പോലെ കുടിക്കാമല്ലോ. മടിച്ചു കൊതിച്ചു നിന്നിടാതെ കുതിച്ച് നമുക്കവിടെ പോകണം. മടിച്ചു കൊതിച്ചു നിന്നിടാതെ കുതിച്ചു നമുക്കവിടെ പോകണം.
പറന്നു നമ്മൾ അവിടുന്നു വന്നു, പറന്നു നമ്മൾ അവിടുന്നു വന്നു, കഥനത്തിൻ കഥയെല്ലാം മറക്കാമല്ലോ. നീയറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
സ്വർഗത്തിലെ ആ മുത്തപ്പന്മാർക്ക് ഇഷ്ടം പോലെ കുടിക്കാമല്ലോ.
നീയറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
കുടിച്ചു മരിച്ചിപ്പം ഞാനാകെ കുഴഞ്ഞ് കുഴതെറ്റി പോയി. ആ കുടിച്ചു മരിച്ചിപ്പം ഞാനാകെ കുഴഞ്ഞ് കുഴതെറ്റി പോയി. മനുഷ്യരല്ലേ നാം കുടിക്കുകിലും, മനുഷ്യരല്ലേ നാം കുടിക്കുകിലും, മനസ്സിന്റെ സമനില മാറാമുടാ. നീ അറിഞ്ഞ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. സ്വർഗത്തിലെ ആ മുത്തപ്പന്മാർക്ക് ഇഷ്ടം പോലെ കുടിക്കാമല്ലോ. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. ആ നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.